ഈ Unnikrishnan ഒരു ആൺ സൗഹൃദങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Unnikrishnan നിരന്തരമായി ഇങ്ങനെയുള്ള സൈറ്റുകളിൽ കയറി മണിക്കൂറുകളോളം ചിലവഴിക്കുന്നതും.
ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിനെത്തിയ സമയം Unnikrishnan അമ്മയ്ക്കും മകൾക്കും താങ്ങാനാവാത്ത കാര്യങ്ങൾ പറഞ്ഞുവെന്നാണ് വിവരം.
തിരുവനന്തപുരത്ത് പൂന്തുറയിൽ Greema യും അമ്മ സജിതയും സൈനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്യാനുണ്ടായ സംഭവം ഇപ്പം പുറത്തു വരുന്നത് വളരെ വിചിത്രമായ കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ Unnikrishnan ന്റെ സഹോദരൻ പറഞ്ഞത് Greema യുടെ അമ്മ കാരണമാണ് ഇവർ തമ്മിലുള്ള ബന്ധത്തിലുണ്ടായ ഉലച്ചിൽ, അത് കാരണമാണ് ഇവർ തമ്മിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാഞ്ഞത്, അത് അവസാനം ആത്മഹത്യയിൽ കൊണ്ടെത്തിച്ചു എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇപ്പം പുറത്തു വരുന്ന വിവരം, ഈ ഉണ്ണിക്കിണ്ണൻ അല്ലെങ്കിൽ ഉണ്ണിക്കുട്ടൻ, നല്ലവനായ ഉണ്ണി, അവന് ആണുങ്ങളോടായിരുന്നു താല്പര്യം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവൻ ആറു വർഷത്തിൽ ഒരിക്കലാണ് Greema യെ കാണാൻ വന്നിട്ടുള്ളത്. അവർ ഒരുമിച്ച് താമസിച്ചിട്ടുള്ളത് വെറും ഇരുപത്തഞ്ച് ദിവസങ്ങൾ മാത്രമാണ്. സ്വന്തം സഹോദരന്റെ ന്യൂനതകൾ മനസ്സിലാക്കാതെ Unnikrishnan ന്റെ സഹോദരൻ മരിച്ചുപോയ Greema യെയും അമ്മ സജിതയുമാണ് കുറ്റപ്പെടുത്തുന്നത്. ഇതാണ് നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ. ആരും സത്യത്തിന്റെ കൂടെ അല്ലായിരിക്കും നിൽക്കുക. തൻ്റെ ബന്ധുക്കൾ ആരാണോ, തൻ്റെ കൂടെയുള്ളവരാരാണോ അവർക്ക് വേണ്ടിയായിരിക്കും സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ഇന്റഗ്രിറ്റിയും ആരും കാണിക്കില്ല. അതാണ് ഇവിടെ Unnikrishnan ന്റെ സഹോദരൻ ചെയ്തിട്ടുള്ളത്. തൻ്റെ സഹോദരൻ ഭയങ്കര പെർഫെക്റ്റ് ആണ്, അവന് ഒരു കുഴപ്പവുമില്ല, എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം Greema യുടെ അമ്മയാണ്, സജിതയാണ് എല്ലാത്തിനും കാരണം എന്നാണ് Unnikrishnan ന്റെ സഹോദരൻ പറഞ്ഞത്. തിരുവനന്തപുരം പൂന്തുറയിൽ Greema എന്ന പെൺകുട്ടി ഇരുന്നൂറ് പവൻ സ്വർണവും കുറേ അധികം വസ്തുക്കളും കൊടുത്ത് കല്യാണം കഴിപ്പിച്ച് അയക്കുകയാണ്. പക്ഷേ പയ്യനുമായിട്ടുള്ള ബന്ധം അധികകാലം നീണ്ടുപോകുന്നില്ല. ഈ പയ്യൻ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. പയ്യൻ പി എച്ച് ഡി പഠിക്കാൻ പുറത്തു പോയതാണ് അയർലൻഡിൽ. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അയർലൻഡിലേക്ക് പോവുകയാണ്. പോയതിന് ശേഷം തിരിച്ചു വരാൻ ഒരു ഇൻട്രസ്റ്റും Unnikrishnan കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അയർലൻഡിൽ തന്നെ തുടരുകയാണ്. പി എച്ച് ഡി പഠിക്കാനാണ് പോയത്. പി എച്ച് ഡി ആണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുമില്ല. അവിടെ കുട്ടികളെ പഠിപ്പിക്കുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെ പൊക്കോണ്ടിരിക്കെ തനിക്ക് പി എച്ച് ഡി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത് Greema കാരണമാണ്, Greema ഭാഗ്യമില്ലാത്തവളാണ്, അതുകൊണ്ടാണ് തനിക്ക് പി എച്ച് ഡി ചെയ്യാൻ കഴിയാത്തത് എന്നാണ് Unnikrishnan ആരോപിക്കുന്നത്. ഇതിന് ബന്ധുക്കൾ സപ്പോർട്ടാണ് എന്നുള്ള കാര്യമാണ് ഇപ്പം ഈ Unnikrishnan ന്റെ സഹോദരൻ പ്രതികരിക്കുന്ന വഴി നമുക്ക് മനസ്സിലാവുന്നത്. അവരും വിചാരിച്ചിരുന്നത് Unnikrishnan പറയുന്നതൊക്കെ ശരിയാണ് എന്നുള്ള രീതിയിലാണ്. Unnikrishnan ന്റെ താല്പര്യം ആണുങ്ങളോടാണ്. അതുകൊണ്ട് Greema യുമായിട്ട് ഒരു രീതിയിലും ബന്ധപ്പെടാൻ Unnikrishnan ന് സാധിക്കുന്നില്ല. ആ അപകർഷതാബോധം കൊണ്ട് എല്ലാ കുറ്റവും Greema യുടെ മണ്ടയ്ക്ക് വെക്കുകയാണ്, Greema യുടെ അമ്മയുടെ മണ്ടയ്ക്ക് വെക്കുകയാണ്. Greema യുടെ അമ്മ കാരണമാണ് തങ്ങൾ തമ്മിലുള്ള ബന്ധം മുന്നോട്ട് പോകാൻ പറ്റാത്തതെന്ന് സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. എന്നിട്ട് Unnikrishnan എന്ത് ചെയ്യുകയാണ്? ഇവിടുന്ന് നേരെ അയർലൻഡിലേക്ക് പോവുകയാണ്. തിരിച്ചു വരാൻ ഒരു താല്പര്യവുമില്ല. അവിടെ പോയി തൻ്റെ താല്പര്യങ്ങളനുസരിച്ച് ജീവിച്ചു വരികയായിരുന്നു Unnikrishnan. പേരിന് വേണ്ടി ഒരു ഭാര്യ. അഞ്ചാറ് വർഷം അങ്ങനെ പോയി, രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ. അങ്ങനെ ഇരിക്കെ Unnikrishnan നാട്ടിലേക്ക് വരികയാണ്. നാട്ടിലേക്ക് വരുന്നത് തൻ്റെ ഒരു ബന്ധുവിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. നാട്ടിൽ വരുന്ന Unnikrishnan ഭാര്യയെയും അമ്മയെയും ആ വീട്ടിൽ വെച്ച് അപമാനിച്ചു വിടുകയാണ്. വളരെ മോശമായി അപമാനിക്കപ്പെട്ട അവർ അത് താങ്ങാനാവാതെയാണ് ജീവൻ ഒടുക്കുന്നത്. Greema യുടെ പിതാവ് ഒരു മാസം മുമ്പാണ് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചത്.
ഇപ്പോൾ അവർ രണ്ടുപേരും മാത്രമാണ്, അവർക്ക് സപ്പോർട്ടീവായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അത് കാരണം അവർ മരണം തിരഞ്ഞെടുക്കുകയായിരുന്നു. ഗ്രീമയുടെ പിതാവ് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനൊക്കെ ആയിരുന്നു. നല്ല കുടുംബാവസ്ഥയുള്ള ആളുകളായിരുന്നു അവർ. പക്ഷേ Unnikrishnan ന്റെ ചതിക്കുഴിയിൽ വീണിപ്പോൾ രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത നമുക്കൊന്ന് കാണാം.
തിരുവനന്തപുരം പൂന്തുറയിൽ അമ്മയും മകളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി Unnikrishnan ആൺ സുഹൃത്തുക്കളോട് താല്പര്യക്കൂടുതലുണ്ടെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. Greema ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന അവഗണന ഭർത്താവിന്റെ ഈ സ്വഭാവ രീതിയുമായി ബന്ധപ്പെട്ടത് എന്നാണ് പോലീസിന്റെ നിഗമനം. ആറു വർഷത്തിനിടെ Unnikrishnan വീട്ടിൽ പോയത് ഒരു ദിവസം മാത്രമാണെന്നും ഗ്രീമയ്ക്കൊപ്പം ഒന്നിച്ചു ജീവിച്ചത് ഇരുപത്തിയഞ്ച് ദിവസമെന്നും പോലീസ് പറയുന്നു. മേഘന മുരളിയുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. മേഘന, എന്തൊക്കെയാണ് പോലീസിന്റെ കണ്ടെത്തലുകൾ? മേഘന.
ഉന്മേഷ്, പൂന്തുറയിലെ അമ്മയുടെയും മകളുടെയും ആത്മഹത്യയിൽ നിർണായക കണ്ടെത്തലുകളാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അത് ഈ പ്രതിയായിട്ടുള്ള Unnikrishnan ന്റെ ഫോൺ പരിശോധിച്ചതിലൂടെ കണ്ടെത്തിയിട്ടുള്ള വിവരങ്ങളാണ് വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിൽ പ്രധാനമായും ഇപ്പോൾ പോലീസ് പറയുന്നത് ഈ Unnikrishnan ആൺ സുഹൃത്തുക്കളോട് കൂടുതൽ താല്പര്യം താല്പര്യമുള്ള വ്യക്തിയായിരുന്നു എന്നുള്ളതാണ്. അതായത് Unnikrishnan ഗേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളായിരുന്നു എന്നുള്ളതാണ് പോലീസിന് ഫോൺ പരിശോധിച്ചത് വഴി കണ്ടെത്തിയ സൂചനകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭാര്യയായിട്ടുള്ള ഗ്രീമയെ നിരന്തരം അവഗണിച്ചത് എന്നുള്ളതാണ്. അതിൽ ഈ ആത്മഹത്യാ കുറിപ്പും ഈ കേസിലെ ഏറ്റവും നിർണായക തെളിവാണ്. ഈ ആത്മഹത്യാ കുറിപ്പിൽ ഭാര്യ ഗ്രീമയും അമ്മയും പറഞ്ഞിരിക്കുന്നത് നിരന്തരം കഴിഞ്ഞ ആറു വർഷമായി തനിക്ക് അവഗണനയുണ്ട്, പരിഹാസമുണ്ട്, അതുകൊണ്ട് തന്നെ കഠിനമായ മാനസിക വിഷമത്തിലാണ്, അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളതാണ്. Greema പറഞ്ഞ ഈ ഒരു അവഗണന എന്ന് പറയുന്നത് ഈ ഭർത്താവായിട്ടുള്ള Unnikrishnan ന്റെ ആൺകുട്ടികളോടുള്ള താല്പര്യ കൂടുതൽ കൊണ്ടാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെയാണ് ഫോൺ പരിശോധിച്ചതിലൂടെ വ്യക്തമാവുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. നിരവധിയായിട്ടുള്ള ഇത്തരം ഗ്രൂപ്പുകളിൽ Unnikrishnan അംഗമായിരുന്നു എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഇതിലൊരു പ്രശ്നമായി കാണുകയും ചെയ്യുന്നത് ഇങ്ങനൊരു സ്വഭാവ രീതി അല്ലെങ്കിൽ ഒരു ഗേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ് Unnikrishnan എന്നുള്ളത് ഭാര്യയോട് തുറന്നു പറഞ്ഞില്ല, അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ പരസ്യമായി പങ്കുവെച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഗ്രീമയ്ക്ക് മനസ്സിലായില്ല, പിന്നീട് അവരുടെ ദാമ്പത്യം തകർന്നു എന്നുള്ളതാണ്. കൂടാതെ ഇരുപത്തിയഞ്ച് ദിവസം മാത്രമാണ് ഇരുവരും ഒന്നിച്ച് താമസിച്ചത്. ഒരു തവണ മാത്രമാണ് ഭാര്യ വീട്ടിലേക്ക് Unnikrishnan പോയത് എന്നുള്ള കാര്യം കൂടി ഈ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ കുടുംബവും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം പുറത്തു വന്ന ഇരുന്നൂറ് പവൻ സ്ത്രീധനം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത കുറവെന്ന് പറഞ്ഞുള്ള പരിഹാസം, അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഈ Unnikrishnan ന്റെ ഒരു സ്വഭാവ രീതി അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഗേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ് എന്നുള്ള നിർണായക കാര്യം കൂടി പുറത്തു വരുന്നത്.
ശരി
ഇതാണ് ദാമ്പത്യം തകരാനുള്ള കാരണം എന്നുള്ളതാണ് ഫോൺ പരിശോധിച്ചതിലൂടെ വ്യക്തമാകുന്നത്.
നല്ലവനായ ഉണ്ണിയുടെ മൊബൈൽ മേടിച്ച് പോലീസ് ഞെട്ടുകയാണ്. അവൻ്റെ ഫോണിലെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, അവൻ്റെ വാച്ച് ഹിസ്റ്ററി, ഇതൊക്കെ കണ്ടപ്പോൾ പോലീസിന് മനസ്സിലാവുകയാണ് ഇവൻ ഒരു ഗേ ആണെന്നുള്ളത്. ഇവൻ ഗേ ആയിരുന്നത് ഓക്കെ, ഗേ ആയിരുന്നെങ്കിൽ അത് വീട്ടിൽ പറഞ്ഞ് അവരെ മനസ്സിലാക്കി ആ രീതിയിൽ പോവുക എന്നുള്ളതാണ്. അല്ലാതെ വീട്ടുകാരെയും കബളിപ്പിച്ച് ഒരു പെണ്ണിനെയും കബളിപ്പിച്ച് ആ കുടുംബം തകർക്കേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. എനിക്ക് മനസ്സിലാവാത്ത ഇവൻ അയർലൻഡിൽ പഠിപ്പിക്കുന്ന ആൺകുട്ടികളൊക്കെ എങ്ങനെ അവർ ഇവനെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതാണ്. ഇവൻ വീട്ടുകാരെ പറഞ്ഞ് പറ്റിക്കുന്നു, അമ്മയാണ് ഞങ്ങളുടെ ബന്ധത്തിലെ പ്രശ്നം, ആ പെൺകുട്ടിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, ഇവൻ യാതൊരു താല്പര്യവും അവളോട് കാട്ടുന്നില്ല, അവളോട് യാതൊരു സ്നേഹവും കാട്ടുന്നില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഗേ ആണ് അല്ലെങ്കിൽ ലെസ്ബിയൻ ആണെന്നും പറയാൻ ആർക്കും മടിയുള്ള കാര്യമല്ല.
ഈ Unnikrishnan അയർലൻഡിലാണുള്ളത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഗേ ആണെന്ന് ആ പെൺകുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി അറ്റ്ലീസ്റ്റ് ഡിവോഴ്സ് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇങ്ങനൊരു ബന്ധത്തിൽ നിൽക്കാതിരിക്കുക, ഇതൊക്കെ ചെയ്യേണ്ടതിന് പകരം ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തിരിക്കുകയാണ്. ഇവിടെ Unnikrishnan നശിപ്പിച്ചത് സ്വന്തം ജീവിതവും പെൺകുട്ടിയുടെ കുടുംബവുമാണ്. സ്വന്തം താല്പര്യങ്ങൾ മനസ്സിലാക്കിയ ഇവൻ തന്റെ കുറവുകൾ മറച്ചു വെക്കാൻ ആ പെൺകുട്ടിയുടെയും മാതാവിന്റെയും മുകളിൽ തെറ്റുകൾ ആരോപിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഇവൻ കാണുന്നത് എന്താണ്? മൊബൈലിൽ അവൻ ഗേ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണുക, ഗേ ആയിട്ടുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടുക, അങ്ങനെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായി അതിൽ തുടരുക, ഇതൊക്കെയാണ് നല്ലവനായി ഉണ്ണി ചെയ്യുന്നത്. ഇവിടെ ഗേ ആണെന്നുള്ളത് തെറ്റായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ അത് പുറത്ത് പറയാതെ ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുക എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയാത്തതാണ്. കഴിഞ്ഞ ദിവസം ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ കുറച്ച് കാര്യങ്ങൾ വാതോരാതെ പറയുന്നുണ്ടായിരുന്നു. അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
വിവാഹം നടന്നത് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിലാണ് വിവാഹം നടന്നത്.
ഈ പറയുന്ന, അതായത് ഇരുന്നൂറ് പവനൊക്കെ വാങ്ങിയിട്ടാണോ വിവാഹം കഴിച്ചത്?
കല്യാണത്തിൻ്റെ അന്ന് കുറേ ഓർണമെൻറ്റ്സ് എന്തായാലും ഉണ്ടായിരുന്നു. ആ ഓർണമെൻറ്റ്സ് നമ്മൾ പൊസഷനിൽ എടുത്തിട്ടുമില്ല. നമ്മളുടെ വീട്ടിലോ അല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ എടുക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഇതിന് ശേഷം എന്താണ് പ്രശ്നം, എന്താണ് ഉണ്ടായത്?
അതിന് ശേഷം പ്രശ്നം എന്ന് പറയുന്നത് ചേച്ചി ഒരു ഒറ്റ കുട്ടിയായിരുന്നു അവർക്ക്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ആദ്യം നമ്മൾ വിചാരിച്ചെന്ന് വെച്ചാൽ അച്ഛനമ്മയ്ക്ക് ഒരു അറ്റാച്ച്മെൻറ്റ് കൂടുതലുണ്ടായിരിക്കുമല്ലോ, അങ്ങനത്തെ അതായിരിക്കും എന്നാണ് വിചാരിച്ചത്. പിന്നെ പിന്നെ അത് മനസ്സിലായി ഇത് ഭയങ്കര ആ ചേച്ചിയുടെ അമ്മ ഈ ചേച്ചിയുടെ കാര്യത്തിൽ ഭയങ്കര പൊസസീവ് ആയിരുന്നു എന്നുള്ളതാണ് പിന്നെ നമുക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ഇവർക്കൊരു പ്രൈവറ്റ് ലൈഫ് കൊടുക്കാനായിട്ടുള്ള ഒരു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അതിൽ വാസ്തവം. ഇപ്പം ചേച്ചിയായിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന എല്ലാ കാര്യത്തിനും മറുപടി ചിലപ്പം ആൻറ്റി ആയിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ ആൻറ്റി ആയിരിക്കും അത് ഡിസ് ഡിസിഷൻസ് എടുക്കുന്നത് എന്നുള്ളതാണ്. ചേട്ടൻ ഇപ്പം കല്യാണം കഴിഞ്ഞ ആ ഒരു റിസപ്ഷൻ്റെ അന്ന് രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവർ റൂം അടച്ചിട്ടും ഒക്കെയാണ് അവർ പോയത്. പോയി പിറ്റേ ദിവസം രാവിലെ ഒരു ആറു മണിക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ചേച്ചിയെ കൂട്ടിക്കൊണ്ട് എവിടെയോ പോയിട്ട് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നു. പിന്നെ ഒരു ട്വൻറ്റി ഫോർ അവർ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ചേട്ടന് ഈ ചേച്ചിയെ അങ്ങനെ വിട്ടു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഇപ്പം ഹണിമൂണിന് പോയ ഒരു സമയത്ത് മാത്രമാണ് ഒരു നാല് ദിവസത്തെ ഒരു ഹണിമൂണിന് ആൻഡമാനിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് മാത്രമായിരിക്കും ഇവർ അത്രയും ടൈം കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ അവർക്ക് പറ്റിയത്. അതിലും പക്ഷേ ഇവരുടെ ഇൻ്റർവെൻഷൻ ഭയങ്കരമായിട്ട് കൂടുതലായിരുന്നു. ഇപ്പം ഇവർ പോയ സമയത്ത് എന്തോ ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു. ഇവർ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ഡീറ്റെയിൽസ് ടൂർ ഓപ്പറേറ്റർ വഴി കണ്ടുപിടിച്ച് അവിടെ വിളിച്ച് ഫോൺ എടുക്കുന്നില്ല, അവിടെ ഉണ്ടോ, അത്രത്തോളം പൊസസീവായിരുന്നു ഈ ചേച്ചിയുടെ കാര്യത്തിൽ ആ ആൻറ്റി.
അപ്പം ഇവർക്കൊരു പ്രൈവസി കൊടുത്തിട്ടില്ല. ഭയങ്കരമായിട്ടുള്ള ഇൻ്റർവെൻഷൻസ് എല്ലാ കാര്യങ്ങളിലും. ഇപ്പോൾ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉള്ള ഒരു ചെറിയ കാര്യം പോലും ആ ആൻറ്റിയാണ് ഡിസൈഡ് ചെയ്തുകൊണ്ടിരുന്നതും അല്ലെങ്കിൽ ഇത് അതിനൊരു ഡിസിഷനും പറയുകയും ഇടപെട്ടുകൊണ്ടും ഇരുന്നത്. അത് ഒരു ആളെ സംബന്ധിച്ച് പ്രൈവസി, പ്രത്യേകിച്ച് മാരീഡ് ലൈഫിലൊരു പ്രൈവസി ആരായാലും ആഗ്രഹിക്കും. അത് കിട്ടിയില്ല എന്നുള്ളതായിരുന്നു ആദ്യത്തെ പ്രശ്നമെന്ന് പറയുന്നത്.
ഒന്നുകിൽ ഇവർ കുടുംബക്കാരറിഞ്ഞുകൊണ്ട് അവന് സപ്പോർട്ട് ചെയ്യാൻ വരുന്നു, അല്ലെങ്കിൽ ഇവരെയും അവൻ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്. കൂടുതലും സാധ്യത പറഞ്ഞ് പറ്റിക്കാനാണ്. കാരണം ഇവർ വന്ന് മീഡിയയുടെ മുമ്പ് ഇങ്ങനെ പറയണമെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലാന്ന് ഉറപ്പായിട്ടും പറയത്തില്ല. Because ഇത് പുറത്തെപ്പോഴേലും വരികയാണെങ്കിൽ അവർക്കാണല്ലോ നാണക്കേട്. അപ്പം അവൻ പറഞ്ഞത് വെച്ചാണ് ഇവരിത് പറയുന്നത്. ഇവർ പോലും ആ പെൺകുട്ടിയും Unnikrishnan തമ്മിലുള്ള ബന്ധം കണ്ടിട്ടില്ല. Because രണ്ടായിരത്തി പത്തൊമ്പതിൽ കല്യാണം കഴിഞ്ഞുകൊണ്ട് ഇവിടെ നാട് വിട്ടതാണ്. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവരും അറിയുന്നില്ല. Unnikrishnan പറയുന്നത് വെച്ചാണ് ഇവരെ മനസ്സിലാക്കുന്നത്. അത് വെച്ചായിരിക്കണം ഇവർ സോഷ്യൽ മീഡിയയിൽ വന്നിത് പറയുക, അല്ലെങ്കിൽ ഒരിക്കലും സപ്പോർട്ടായിട്ട് വരത്തില്ല ഇങ്ങനൊരു കാര്യത്തിൽ. അങ്ങനെ എല്ലാവരെയും നല്ലവനായ ഉണ്ണി പറ്റിച്ചു എന്നുള്ളതാണ്. ഇത് കേട്ട പെൺകുട്ടിയുടെ ബന്ധു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് കേൾക്കാം.
എങ്കിലും ഗ്രീമയുടെ ബന്ധുക്കൾ Unnikrishnan നേരെ ഉയർത്തുന്ന ആരോപണങ്ങൾ ഗുരുതരമാണ്.
ഈ Unnikrishnan ഒരു ആൺ സൗഹൃദങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Unnikrishnan നിരന്തരമായി ഇങ്ങനെയുള്ള സൈറ്റുകളിൽ കയറി മണിക്കൂറുകളോളം ചിലവഴിക്കുന്നതും ഈ വ്യക്തികളുമായിട്ട് ബന്ധപ്പെടുന്നതായിട്ടും ഉള്ളത് ഉണ്ണികൃഷ്ണൻ്റെ സൈറ്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്.
പി എച്ച് ഡി നേട്ടത്തിന് പരീക്ഷയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി കുടുംബാംഗങ്ങളുമായി സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് വിശ്വസിപ്പിച്ച് ബോധപൂർവം അകലം പാലിച്ചു. ഈ സമയം പലയിടങ്ങളിലേക്കും സുഹൃത്തുക്കളെ തേടി സഞ്ചരിച്ചു.
ഈ കല്യാണം കഴിഞ്ഞതോടുകൂടി പുള്ളിക്കൊരു അപകർഷതാബോധം ഉണ്ട്. അതിനുശേഷം വീട്ടുകാരുടെ വീട്ടുകാരുടെ പറച്ചിലിൽ നിന്നും ഈ ഗ്രീമയുടെ ഐശ്വര്യ കുറവാണ്, ഈ ഇവളുടെ ഇവൻ്റെ പഠനം മോശമാകാൻ കാരണം Greema വന്നതിന് ശേഷമാണ് ഇവൻ്റെ അങ്ങനെ നിരന്തരം കുറ്റപ്പെടുത്തലുകൾ മാത്രമായിട്ട് ഒതുങ്ങി.
മകളോട് അമ്മയ്ക്കുള്ള സ്വാഭാവിക വാത്സല്യമാണ് സജിത ഗ്രീമയോട് പ്രകടിപ്പിച്ചിരുന്നത്.
ഏതൊരമ്മയ്ക്കും ഒരു മകളുടെ അടുത്ത് ഉള്ള ഒരു സ്നേഹം എന്നും എല്ലാ അമ്മമാർക്കും കാണുമല്ലോ.
ഭർത്താവിനൊപ്പം വിദേശത്ത് കഴിയാൻ ആഗ്രഹിച്ചിരുന്ന Greema വിവാഹ നിശ്ചയത്തിന് പിന്നാലെ പാസ്പോർട്ട് എടുത്ത് തയ്യാറായിരുന്നു.
ഏഴ് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പത് പാസ്പോർട്ട് എടുത്ത് പോകാൻ വേണ്ടി കാത്തിരുന്ന ഒരു കുട്ടിയാണത്. ആ കുട്ടിയാണ് അവർ പറയുന്നത് അമ്മ വിട്ടില്ല, പോയില്ല,
ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിനെത്തിയ സമയം Unnikrishnan അമ്മയ്ക്കും മകൾക്കും താങ്ങാനാവാത്ത കാര്യങ്ങൾ പറഞ്ഞുവെന്നാണ് വിവരം.
മരണ വീട്ടിൽ വെച്ച് ഇവരെ അപമാനിച്ച് ഇറക്കി വിട്ടതായിട്ട് ചേച്ചി എന്നോട് പറഞ്ഞിരുന്നു. ആ വിഷമത്തിലാണ് അവർ ഈ കടുങ്കൈ ചെയ്തത്.
ഭാര്യാപിതാവിന്റെ മരണവിവരം അറിഞ്ഞിട്ടും വിളിക്കാൻ പോലും മനസ്സ് കാണിച്ചില്ല. അടുത്ത മാസം ആറിന് ബന്ധുക്കൾക്കൊപ്പം വിമാനയാത്ര നിശ്ചയിച്ചിരുന്ന Greema വേഗത്തിൽ മറ്റൊരു തീരുമാനമെടുത്തതിന് പിന്നിൽ ഉണ്ണികൃഷ്ണന്റെ പ്രകോപനമാണെന്നും ബന്ധുക്കൾ.
ഇവൻ ആദ്യം ഒരിക്കൽ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് പി എച്ച് ഡി കിട്ടണം, എനിക്ക് ആറ് മാസം നീ എന്നെ ഒന്ന് ഫ്രീ ആക്കി വിടണം, അതുകൊണ്ട് ആറ് മാസം ഞാൻ നിന്നെ കോൾ ചെയ്യത്തില്ല, വിളിക്കത്തില്ല എന്ന് പറഞ്ഞ് പോയവനാണ് ഈ അഞ്ച് വർഷമായിട്ട് ഈ ആറ് മാസം എന്ന് പറയുന്നത് ഇപ്പം അഞ്ച് വർഷമായി.
കഴിഞ്ഞ ദിവസം Unnikrishnan ന്റെ സഹോദരൻ ഉന്നയിച്ച ആരോപണങ്ങൾ
ഗ്രീമയുടെ സഹോദരൻ പറഞ്ഞത് അമ്മ ഗ്രീമയെ അയർലൻഡിലേക്ക് പോകാൻ സമ്മതിക്കുന്നില്ല. പക്ഷേ ഗ്രീമയുടെ ബന്ധു പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ പാസ്പോർട്ടൊക്കെ റെഡിയായി പോകാൻ തയ്യാറായിരുന്നതാണ്. ഈ Unnikrishnan കൊണ്ടുപോകാൻ താല്പര്യം കാണിക്കുന്നില്ല. Unnikrishnan പറയുന്നത് ഞാൻ പി എച്ച് ഡി പഠിക്കുകയാണ്, ഒരു അഞ്ചാറ് മാസം എന്നെ ഡിസ്റ്റർബ് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞാണ് ഈ Unnikrishnan പോകുന്നത്. പിന്നെ അവൻ തിരിച്ചു വരുന്നതേ ഇല്ല. അവൻ അവിടെ പഠിക്കുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ആറ് വർഷം കൊണ്ട് അവൻ പഠിക്കാത്തതിൻ്റെ കുറ്റവും പെൺകുട്ടിയുടെ ഭാഗ്യമില്ലായ്മ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അവൻ നാട്ടിലേക്ക് തിരിച്ചു വരാതിരിക്കാനുള്ള ഒരു കാരണമായിട്ടാണ് പി എച്ച് ഡിയുടെ കാര്യം പറയുന്നത് തന്നെ എനിക്ക് ഡൗട്ടുണ്ട്. Unnikrishnan അവിടെ കുട്ടികളെ പഠിപ്പിക്കുകയാണ്, ആറ് വർഷമായിട്ട് കുട്ടികളെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഒരാൾ പി എച്ച് ഡി പഠിക്കുന്നു എന്നുള്ളതിൽ എന്തുറപ്പാണുള്ളത്? നാട്ടിലേക്ക് വരാതിരിക്കാനുള്ള ഒരു കാരണമായിട്ടായിരിക്കാം അത് പറഞ്ഞിട്ടുണ്ടാവുക. ജസ്റ്റ് നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടി ഒരു കല്യാണം നടത്തുന്നു, തൻ്റെ ഇഷ്ടപ്രകാരം അയർലൻഡിൽ പോയി ജീവിക്കുന്നു. കാരണം ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ പി എച്ച് ഡി എടുക്കുകയാണ്, എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതിനുള്ള കാരണം കൂടി പെൺകുട്ടിയാണെന്നാണ് പറയുന്നത്. ഒരു പാവം പെൺകുട്ടി നാട്ടിൽ ആറ് വർഷമായി ഒറ്റയ്ക്ക് ജീവിക്കുന്നു, കല്യാണം കഴിച്ചെന്ന് പേര് മാത്രം. ആ പെൺകുട്ടിയുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഇവൻ നല്ലവനാണെന്ന് കാണിക്കാൻ വേണ്ടി ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുക. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താണ് പറയാനുള്ളത്? ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക.